നിങ്ങളെ വിറ്റ് ജീവിച്ചണോനെ, ഇജ്ജ് നരകത്തിന്റെ വറകും കൊള്ളിയാടാ.
ഇദ്ദേഹത്തിൻ്റെ പേര് പാണ്ടിക്കാട് കുഞ്ഞാൻ. നിങ്ങൾ കണ്ടിട്ടുണ്ടാകാം. ഇദ്ദേഹത്തിൻ്റെ ഉമ്മ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ഉമ്മ മരണപ്പെട്ട സമയത്ത് ഹാരിസ് മദനി ഉസ്താദ് എന്ന് പറയുന്ന യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്യുന്ന ഹാരിസ് മദനി ഉസ്താദ് അദ്ദേഹം അദ്ദേഹം ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയുടെ തലക്കെട്ട് ഇപ്രകാരമായിരുന്നു: പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ ഉമ്മ പെട്ടെന്ന് മരണപ്പെട്ടു, പണ്ഡിതന്മാരെ പരിഹസിച്ചതിന് കിട്ടിയ ശിക്ഷയാണോ? ഇത്തരമൊരു തലക്കെട്ടിലും ഇത്തരമൊരു തംബ്നെയിലുമായിരുന്നു ഹാരിസ് മദനി ഉസ്താദ് വീഡിയോ അപ്ലോഡ് ചെയ്തത്. ഈ പറയുന്ന പാണ്ടിക്കാട് കുഞ്ഞാൻ എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ എന്റർടൈൻമെന്റ് വീഡിയോകൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ വീഡിയോ ഇതുവരെ കണ്ടിട്ടില്ല. അത് എൻ്റെ ഒരു കുറവ് കൊണ്ടായിരിക്കാം. കാരണം എൻ്റെ ഒരു ആസ്വാദന രീതിയിൽ അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ എന്നെ എന്റർടൈൻ ചെയ്യിക്കുന്നില്ല എന്നതുകൊണ്ട് എന്നുകൊണ്ട് എന്നതുകൊണ്ടാണ്. കാരണം ഓരോരുത്തർക്കും ഓരോ ആസ്വാദന രീതികളാണല്ലോ. എന്നാൽ ഇപ്പോൾ ഇസ്ലാമിക പണ്ഡിതന്മാരും പാണ്ടിക്കാട് കുഞ്ഞാനും തമ്മിൽ വലിയ തർക്കം വലിയ തർക്കവും വലിയ പരിഹാസങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണം ഞാൻ മനസ്സിലാക്കുന്നത് പാണ്ടിക്കാട് കുഞ്ഞാൻ അദ്ദേഹത്തിൻ്റെ വീഡിയോകളിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും കുടുംബത്തെയും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അതിനെതിരെയാണ് ഇസ്ലാമിക പണ്ഡിതന്മാർ അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയുകയും പരിസ് പരസ്യമായി കൊണ്ട് പറയുകയും അത് ഇദ്ദേഹത്തെ പ്രലോഭിപ്പിക്കുകയും ഇദ്ദേഹം ഈ പറയുന്ന പണ്ഡിതന്മാർക്കെതിരെ തിരി തിരിയുകയും അങ്ങനെ ഒരു വലിയ കോലാഹലം കോലാഹലമൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി കൊണ്ടാണ് ഹാരിസ് മദനി ഉസ്താദ് ഇത്തരമൊരു തംബ്നെയിൽ കൊടുത്തത്. പാണ്ടിക്കാട് പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ ഉമ്മ മരണപ്പെട്ടത് പണ്ഡിതന്മാരെ പരിഹസിച്ചതിൻ്റെ ശിക്ഷയാണോ എന്ന രീതിയിലൊക്കെ അദ്ദേഹം തംബ്നെയിൽ കൊടുക്കുന്നത് ഇത്തരം ഒരു തർക്കം നിലനിൽക്കുന്നതിൻ്റെ ഭാഗമായി കൊണ്ടാണ്. ഞാനൊരു ദഅ്വ രീതി നിങ്ങളുടെ മുന്നിൽ പറയുകയാണ്. അതൊരു പക്ഷേ ശരിയായിരിക്കാം, അത് ഒരുപക്ഷെ തെറ്റായിരിക്കാം. ആ ഒരു ദഅ്വ രീതി ഞാൻ ഞാൻ ശരിയാണ് എന്ന് കാണുന്ന ദഅ്വ രീതി എന്ന് പറയുന്നത് ഒരു ഉദാഹരണത്തിലൂടെ പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വ്യക്തി നിന്ന് മൂത്രമൊഴിക്കുകയാണ് എന്ന് വിചാരിക്കുക. ഞാനിപ്പോൾ എൻ്റെ കണ്ണിൽ കാണുകയാണ് ഒരു മുസ്ലിമായ ഒരു വ്യക്തി നിന്ന് മൂത്രമൊഴിക്കുകയാണ്. ഞാൻ എൻ്റെ ഒരു ദഅ്വ രീതിയിൽ ഞാൻ ചെയ്യുന്നത് അദ്ദേഹം മൂത്രമൊഴിച്ച് കഴിയുന്നത് വരെ ഞാൻ കാത്തു നിൽക്കുക. എന്നിട്ട് അതെല്ലാം കഴിഞ്ഞ് അദ്ദേഹം പുറത്തു വരുന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തോട് ചെന്ന് സൗഹൃദം പുതുക്കി സ്നേഹത്തോടു കൂടി സംസാരിച്ച് പതിയെ ഈ വിഷയം അവതരിപ്പിച്ച് ഇങ്ങനെ നിന്ന് മൂത്രമൊഴിക്കുന്നതിലെ ഇസ്ലാമിക മര്യാദകളും അല്ലെങ്കിൽ മൂത്രമൊഴിക്കുന്ന വിഷയത്തിലെ ഇസ്ലാമിക മര്യാദകളൊക്കെ സ്നേഹത്തോടു കൂടി അദ്ദേഹത്തോട് അവതരിപ്പിക്കുക എന്നതാണ് ഞാൻ കാണുന്ന ഒരു നല്ല നല്ല ദഅ്വ രീതി എന്ന് പറയുന്നത്. ഒരു പക്ഷേ അതുകൊണ്ട് ഗുണമുണ്ടാകാം, ഒരു പക്ഷേ അത് പറഞ്ഞതുകൊണ്ടും അദ്ദേഹം മാറണമെന്നൊന്നും ഒന്നുമില്ല. പക്ഷേ ഞാൻ കാണുന്ന ഒരു ശരിയായ ദഅ്വ രീതി എന്ന് പറയുന്നത് അതാണ്. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യുകയാണ്, ഇത്തരത്തിലൊരു വ്യക്തി നിന്ന് മൂത്രമൊഴിക്കുന്നത് ഞാൻ കാണുന്നു. ഞാൻ അവിടെ അവിടെ ചെന്നുകൊണ്ട് അദ്ദേഹത്തോട് അലറി വിളിക്കുകയാണ്, നിങ്ങൾ എന്ത് മര്യാദയാണ് കാണിക്കുന്നത്, ഇങ്ങനെ നിന്ന് മൂത്രമൊഴിച്ചു കഴിഞ്ഞാൽ നീ നരകത്തിൻ്റെ വിറകുളിയായിരിക്കും, നീ നീ ആകെ നശിച്ചു പോകും എന്നൊക്കെ ഞാൻ അദ്ദേഹത്തോട് ഇങ്ങനെ അലമുറയിട്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പബ്ലിക്കായിക്കൊണ്ട് മറ്റു ആളുകൾ കേൾക്കുന്ന കേൾക്കുന്ന രീതിയിൽ അദ്ദേഹത്തെ അദ്ദേഹത്തെ ഞാൻ അപഹസിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഞാൻ വിചാരിക്കുന്നത് പിറ്റേ ദിവസം എന്നെ കാണുമ്പോൾ നടന്ന് മൂത്രമൊഴിക്കും. അത് തന്നെയല്ലേ സോഷ്യൽ മീഡിയ വഴിയുള്ള നമ്മുടെ ദഅ്വ രീതികളിലും നമ്മൾ പുലർത്തേണ്ടത്. ഇപ്പോൾ പാണ്ടിക്കാട് കുഞ്ഞാൻ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം ഇത്തരത്തിൽ വീഡിയോകൾ ചെയ്യുന്നത് പണം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. ഇപ്പോൾ പൈസ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള വീഡിയോ വീഡിയോകൾ ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ മുന്നിലുള്ള ഒന്നാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് പണമാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ വീഡിയോകളിൽ ഇത്തരത്തിൽ ഇസ്ലാമിക വിരുദ്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ വന്നിട്ടുണ്ട് എങ്കിൽ അദ്ദേഹം ഈ പറയുന്ന ഇസ്ലാമിക മൂല്യങ്ങളേക്കാൾ പണത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് കൊണ്ടായിരിക്കണമല്ലോ അദ്ദേഹത്തിൻ്റെ വീഡിയോകളിൽ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടാകുക. അപ്പോൾ അത്തരത്തിലൊരു വ്യക്തിക്ക് മുന്നിലേക്ക് ഇത്തരത്തിൽ ഇസ്ലാമിക പണ്ഡിതന്മാർ ചൂരൽ വടിയുമായി കൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ആ ഒരു രീതി, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴി നിങ്ങൾ ആ ചെയ്യുന്നത് വഴി നരകത്തിലായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ പ്രലോഭിപ്പിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ പോലുള്ള ആളുകൾ ഒരുപക്ഷെ കൂടുതൽ ഇസ്ലാമിൽ നിന്നും അകന്നു പോകാനല്ലേ അത് ഉപകരിക്കുകയുള്ളൂ. കാരണം ഇദ്ദേഹം ഇദ്ദേഹം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പണമാണല്ലോ, പണമാണ് പ്രധാനമായിക്കൊണ്ട് ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത്. ഇസ്ലാമിക മൂല്യങ്ങൾക്ക് രണ്ടാം സ്ഥാനമാണല്ലോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ അത്തരത്തിലുള്ള ആളുകൾ ആളുകളോട് ഇത്തരത്തിലാണ് നമ്മൾ ദഅവത്ത് നടത്തുന്നതെങ്കിൽ അദ്ദേഹം ഈ പറയുന്ന രണ്ടാം സ്ഥാനം കൊടുത്തിരിക്കുന്ന ഇസ്ലാം ഒരുപക്ഷെ മൂന്നാം സ്ഥാനമോ നാലാം സ്ഥാനമോ ഒക്കെ ആകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതെല്ലാം എൻ്റെ വിചാരങ്ങളാണ് കേട്ടോ. ഒരുപക്ഷെ ശരിയായിരിക്കാം, തെറ്റായിരിക്കാം. തെറ്റാണെങ്കിൽ നിങ്ങൾ എന്നെ തിരുത്തുക. ഇനി ഹാരിസ് മദനി ഉസ്താദിൻ്റെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിക്കൊണ്ട് ഹാരിസ് മദനി ഉസ്താദിനെ യൂട്യൂബിൽ കാണുന്ന സമയത്ത് വല്ലാതെ സന്തോഷിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ആദ്യ കാലങ്ങളിലുള്ള സബ്സ്ക്രൈബേഴ്സിൽ ഒരാളായിരിക്കാം ഒരുപക്ഷെ ഞാൻ. കാരണം ആ സമയത്ത് ജാമിദ ടീച്ചറുടെയൊക്കെ ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയമാണ്. ജാമിദ ടീച്ചർ പറയുന്ന വാക്കുകൾക്ക് വലിയ സ്വീകാര്യതയൊക്കെ ലഭിച്ചിരുന്ന സമയത്താണ് ഇദ്ദേഹം ജാമിദ ടീച്ചർക്കെതിരെ വീഡിയോ ചെയ്യുന്നതാണ് ഞാൻ ആദ്യമായിട്ട് കണ്ടത്. വളരെ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും ജാമിദ ടീച്ചർ പറയുന്ന കളവുകളും തെറ്റിദ്ധരിപ്പുകളൊക്കെ എടുത്തു കാണിച്ചുകൊണ്ട് അത്തരത്തിലൊക്കെ രംഗത്ത് വന്ന സമയത്ത് ഞാൻ അത് ആഗ്രഹിച്ചിരുന്നു. അങ്ങനെയുള്ള പണ്ഡിതന്മാർ വരണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ആ സമയത്താണ് ഹാരിസ് മദനി ഉസ്താദിനെ നമ്മൾ യൂട്യൂബിൽ കാണുന്നത്. അങ്ങനെ സോഷ്യൽ മീഡിയ രംഗത്ത് വളരെ സന്തോഷത്തോടു കൂടി വളരെ ഇഷ്ടത്തോടു കൂടി നോക്കിക്കണ്ടിരുന്ന ഈ പറയുന്ന ഹാരിസ് മദനി ഉസ്താദിനെ പോലെയുള്ള പണ്ഡിതന്മാർ ഇത്തരത്തിലുള്ള പ്രവർത്തികളിലേക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നിലവാര തകർച്ചകളിലേക്ക് മാറുന്നത് കാണുമ്പോൾ സങ്കടമുണ്ട്. കാരണം ഇത് ഞാൻ വിചാരിക്കുന്നത് ഇതെല്ലാം ചെയ്യുന്നത് ഇദ്ദേഹത്തെയും ഈ പറയുന്ന സോഷ്യൽ മീഡിയ നൽകുന്ന ഫേസ്ബുക്കും യൂട്യൂബും ഒക്കെ നൽകുന്ന പണം ഇദ്ദേഹത്തെ വിലക്കെടുത്തോ എന്ന് ഞാൻ സംശയിച്ചു പോകുകയാണ്. കാരണം ഇത്തരത്തിലുള്ള തംബ്നെയിലുകൾ കൊടുത്തു കഴിഞ്ഞാൽ, ഇത്തരത്തിലുള്ള തലക്കെട്ടുകൾ കൊടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇദ്ദേഹത്തിന് അറിയാം ഇത് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ വരും, അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് പണം കിട്ടും എന്ന് ഇദ്ദേഹത്തിന് അറിയാമായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ചെയ്യുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതല്ല എങ്കിൽ ഒരു ഒരു വ്യക്തിയുടെ ഉമ്മ മരണപ്പെട്ടത് കിടക്കുന്ന സമയത്ത് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ചെയ്യാൻ തോന്നുന്നത്? ഇപ്പോൾ നമുക്കറിയാം സോഷ്യൽ മീഡിയ രംഗം എന്ന് പറയുന്നത് കളവുകളുടെയും തെറ്റിദ്ധരിപ്പിക്കലുടെയും വെറുപ്പിൻ്റെയും ഒക്കെ ഒരു ലോകമാണ് എന്ന് നമുക്കറിയാം. അവിടെ സത്യം വിളിച്ചു പറയുന്ന, നീതി വിളിച്ചു പറയുന്ന, ഒരുമ ഒരുമയുടെ വർത്തമാനങ്ങളൊക്കെ പറയുന്ന വ്യക്തിത്വങ്ങൾ വേണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരുപാട് പേർ അങ്ങനെ സോഷ്യൽ മീഡിയ രംഗത്തേക്ക് കടന്നു വരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ അവരെ ഒന്നും ഈ പറയുന്ന ഫേസ്ബുക്കും യൂട്യൂബും നൽകുന്ന പണം അവരെ വിലക്കെടുക്കരുത് എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമായിക്കൊണ്ട് ഉപദേശിക്കുന്നത് എന്നെ തന്നെയാണ്. ഈ പറയുന്ന ഫേസ്ബുക്കും യൂട്യൂബും നൽകുന്ന പണത്തിൽ കണ്ണ് മഞ്ഞളിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ പണം വിലക്കെടുക്കുന്ന അവസ്ഥയിലേക്ക് എത്തിപ്പെട്ട് ആ ഒരു നിലവാര തകർച്ചയിലേക്ക് പോകരുത് എന്ന് ഞാൻ ആദ്യമായിക്കൊണ്ട് എന്നെ ഉപദേശിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഈ പറയുന്ന ഹാരിസ് മദനി ഉസ്താദിനെ പോലെ പോലെയുള്ള ഉസ്താദുമാരോടുള്ള അപേക്ഷയാണ്, നിങ്ങൾ ഇത്തരത്തിലുള്ള നിലവാര തകർച്ചയിലേക്ക് പോകരുത്. എങ്ങനെയെങ്കിലും ഓഡിയൻസിനെ തൻ്റെ വീഡിയോയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള തമ്മിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ സമൂഹം എങ്ങനെയായിരിക്കും അതിനെ നോക്കുക നോക്കിക്കാണുക? ഒരു ഉസ്താദുമാർ അല്ലെങ്കിൽ ഇസ്ലാമിക പണ്ഡിതന്മാർ ഇത്തരത്തിലുള്ള നിലവാര തകർച്ചയിലേക്ക് പോകുമ്പോൾ ഈ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ വികൃതമാകുന്നത് ഇസ്ലാമിക ആദർശമാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും സൂക്ഷ്മത പുലർത്തുക. ഈ പറയുന്ന പണം, യൂട്യൂബും ഫേസ്ബുക്കൊക്കെ നൽകുന്ന പണം നമ്മുടെ ദുനിയാവും ആഖിറത്തും ഒന്നും നഷ്ടപ്പെടുത്താതിരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.